ജിന്റോ, ഇപ്പോൾ ഈ പുനരധിവാസം മന്ത്രി രാജൻ പറഞ്ഞതുപോലെ വീടുകൾ പുനർനിർമ്മിക്കുകയല്ല, എല്ലാം നഷ്ടപ്പെട്ടവരുടെ ജീവിതം പുനർനിർമ്മിക്കുകയാണ്. അപ്പോൾ അത് ചെറിയ രൂപത്തിലല്ല, അത് എന്ന് വെച്ചാൽ അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന കടം എഴുതി തള്ളുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വരും. ഇപ്പോൾ വീട് നഷ്ടപ്പെട്ടതിൻ്റെ കണക്ക്, അവർക്ക് ഉറ്റവരെ നഷ്ടപ്പെട്ടതിൻ്റെ നഷ്ടപരിഹാരം എന്നതിൽ മാത്രം അത് ഒതുങ്ങില്ല. അപ്പോൾ ഒരു വിശദമായ മെമ്മോറാണ്ടം എന്ന് പറയുമ്പോൾ ഇനി ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തെ നേരിടുന്നതിനുള്ള കാര്യങ്ങളടക്കം, അതായത് ഇപ്പോൾ ക്യാമ്പുകൾ നോക്കൂ, ക്യാമ്പുകൾ എല്ലാ തവണയും ഈ മഴക്കാല കെടുതികൾ ഉണ്ടാകുകയാണെങ്കിലും ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായാലും സ്കൂളുകളാണ് ക്യാമ്പുകളായി പ്രവർത്തിക്കുന്നത്. സ്കൂളുകൾ ക്യാമ്പുകളായി കൂടാ, കൃത്യമായും സുരക്ഷിതമായ ഒരിടത്തിലേക്ക് സ്ഥിരം ക്യാമ്പ് എന്നൊരു സംവിധാനം, ക്യാമ്പ് വേണ്ടിവരുന്ന ഘട്ടത്തിൽ അവിടേക്ക് പോയി താമസിക്കാൻ, അതൊരു ക്യാമ്പ് മാത്രമായി നിലനിർത്താനുള്ള സംവിധാനം, ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മെമ്മോറാണ്ടം അതിനെടുക്കുന്ന സമയം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ല. വളരെ വേഗത്തിൽ തയ്യാറാക്കിയാൽ അതിൽ കുഴപ്പങ്ങളുണ്ടാകും. കുഴപ്പങ്ങളുണ്ടാക്കിയാൽ കുഴപ്പങ്ങളുണ്ടായാൽ നിങ്ങൾ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് നിങ്ങൾ വിമർശനം ഉന്നയിക്കും. അപ്പോൾ പിഴവുകൾ ഇല്ലാത്ത തരത്തിലൊരു മെമ്മോറാണ്ടം അതെങ്ങനെ വേഗത്തിൽ സാധ്യമാകും ജിന്റോ?
അല്ല സ്മൃതി, ഇതിൽ ഈ പറഞ്ഞ ആവശ്യങ്ങളെല്ലാം ഇത് പൊതുജനങ്ങൾ, ഭരണത്തിന് പുറത്തു നിൽക്കുന്ന ആളുകൾ ആവശ്യപ്പെടുന്ന, പ്രതിപക്ഷവും അല്ലെങ്കിൽ മാധ്യമങ്ങളും കേരളത്തിലെ പൊതുജനങ്ങളും ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഇത് തിരിച്ച് നമ്മളോടല്ല പറയേണ്ടത്, ഇത് അവർ സ്വയം നടപ്പാക്കേണ്ട പദ്ധതികളുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇവിടെ തന്നെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ പറഞ്ഞു നമ്മൾ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ നടത്തണമെന്ന്. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും കേരളത്തിൽ പ്രളയമുണ്ടായി. ആ പ്രളയത്തിന്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ ബാധിക്കപ്പെട്ടു. അവർ സാമ്പത്തികമായിട്ട് സാമൂഹ്യമായിട്ടൊക്കെ അന്യവൽക്കരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ സർക്കാരുകൾ എത്രത്തോളം പുനരധിവസിപ്പിച്ചു എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? എന്ത് പഠനങ്ങൾ നടത്തി? നാളെ ഒരു വലിയ മഴയുണ്ടായാൽ പ്രളയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് പഠനങ്ങൾ നടത്തി, ശാസ്ത്രീയമായിട്ട് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന് നമ്മളോട് പറയാൻ ബാധ്യതയുണ്ട് ഇവർക്ക്. അത് ചെയ്യുന്നില്ല. മാത്രമല്ല, നമ്മൾ ഇത്തരം പുനരധിവാസ പദ്ധതികളെ കുറിച്ച് പറയുമ്പോൾ ഷോർട്ട് ടൈമായിട്ടും മീഡിയം ടൈമായിട്ടും ലോങ് ടൈമായിട്ടും ഒക്കെ നടപ്പാക്കേണ്ട പരിപാടികളുണ്ട്. ഏറ്റവും അടിയന്തരമായിട്ട് നടപ്പാക്കേണ്ടത് അവിടെ വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് അടച്ചുറപ്പുള്ള ചോർന്നൊലിക്കാത്ത വീടുകൾ പണിത്, ആ പണിയുന്ന വീടിൽ പോലും കൈയിട്ട് വാരാതെ അഴിമതി നടത്താതെ അവർക്ക് ചോർന്നൊലിക്കാത്ത അപകടരഹിതമായിട്ടുള്ള വീടുകൾ ഒരുക്കി കൊടുക്കണം. അവർക്ക് സാമ്പത്തിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അവർക്ക് വരുമാന മാർഗത്തിനുള്ള തൊഴിൽ മാർഗത്തിനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കണം. വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കണം. ഇതൊക്കെ ഷോർട്ട് ടൈമായിട്ട് ചെയ്തു കൊടുക്കേണ്ടതാണ്. അതിനൊക്കെ കുറെ പദ്ധതികളും പഠനങ്ങളും നടത്തി പിന്നീട് ചെയ്തു കൊടുക്കാമെന്ന് പറയുമ്പോൾ ഈ മനുഷ്യരൊക്കെ തെരുവിലേക്കോ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ അവർ ചിതറിപ്പോവും, അവർ അന്യവൽക്കരിക്കപ്പെടും. അതിനുള്ള പരിഹാരം ഷോർട്ട് ടൈമായിട്ട് എന്തൊക്കെ പദ്ധതികൾ, മീഡിയം ടൈമായിട്ട് നടപ്പാക്കേണ്ട പദ്ധതികൾ. ഇപ്പോൾ തന്നെ ഇവിടെ പാലം പണിയുന്നതും അല്ലെങ്കിൽ റോഡുകൾ സൃഷ്ടിക്കുന്നതും അതൊക്കെ അത്യാവശ്യമാണ്. പക്ഷെ അതൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തണം, ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായിട്ട് നടപ്പാക്കുന്ന. ഇപ്പൊ നമ്മൾ റീബിൽഡിംഗ് കേരളയെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു പരിശോധിച്ചാൽ, റീബിൽഡിംഗ് കേരള ഇനിഷ്യേറ്റീവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നടപ്പാക്കിയ വസതികളെക്കാൾ കൂടുതൽ പാലങ്ങളുടെ പണിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ ഇത്രത്തോളം മനുഷ്യർ അവരുടെ സാമ്പത്തിക സാഹചര്യം ഒക്കെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ അവർക്ക് എത്രത്തോളം തൊഴിൽ സംബന്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ സർക്കാരുകൾക്ക് സാധിച്ചു എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? ഇനി ഭാവിയിൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുജനങ്ങളോട് ഭരണകർത്താക്കൾ ഇങ്ങോട്ട് പറയുകയല്ല ചെയ്യേണ്ടത്, അവർ നടപ്പാക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ കേരളത്തിന്റെ സാമൂഹ്യ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഭൂമിയുമായിട്ടും മണ്ണുമായിട്ടും മല്ലടിച്ചുകൊണ്ടാണ് ഇവിടെ കർഷക ജനത, ഇവിടെ കുടിയേറ്റ മേഖലയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ മേഖലകളിലുള്ള അത്തരം ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പൊ കോറി മാഫിയുണ്ട്, റിസോർട്ട് മാഫിയ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇവർക്ക് അത്തരം സാഹചര്യങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, നാളെ എന്ത് സ്വീകരിക്കുമെന്ന് പൊതുജനത്തിന്റെ മുമ്പിൽ പറയണം. ഇത് നമ്മൾ ഓരോ അപകടങ്ങൾ വരുമ്പോൾ, ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ ഇത്തരം അഭിപ്രായങ്ങൾ പരസ്പരം മാറി മാറി പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ദുരന്തം വരുമ്പോൾ ഞെട്ടിക്കൊണ്ടോ തരിച്ചതുകൊണ്ടോ ഒരു കാര്യവുമില്ല. ഇതിൽ പരിഹാരമുണ്ടാകണമെങ്കിൽ ഭരണത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ കുറെ കൂടി ക്രിയേറ്റീവായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ്. അല്ലാതെ പ്രഖ്യാപനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ദുരന്ത മേഖലയിലെ ക്യാമ്പ് ഒഴിഞ്ഞു പോകുമ്പോൾ ഈ പ്രഖ്യാപനങ്ങൾ മറന്നുകൊണ്ട് ജനപ്രതിനിധികളും ഭരണകർത്താക്കളും മാറിപ്പോയാൽ ഈ ആളുകൾക്ക് വീണ്ടും പൊതുവഴിയിലേക്കും പെരുവഴിയിലേക്കും ഇറങ്ങി നടക്കേണ്ട ഗതികേടുണ്ടാവും. പുത്തുമലയിലും കവളപ്പാറയിലും ഒക്കെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എത്രത്തോളം പുനരധിവാസ പാക്കേജുകൾ നടപ്പാക്കിയെന്ന് നമ്മൾ പരിശോധിക്കണം. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പ പത്തൊമ്പതിലെയും പ്രളയത്തിൽ ബാധിതരായിട്ടുള്ള മനുഷ്യർക്ക് പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായിട്ട് എന്ത് സാമ്പത്തിക സഹായങ്ങളാണ് സർക്കാർ ഒരുക്കി കൊടുത്തത് എന്നുള്ളത് കൂടി ഡിബേറ്റബിൾ ഇഷ്യൂ ആണ് ഈ സാഹചര്യത്തിൽ.
Debate with Smruthy Paruthikad.